തിരുവല്ല മല്ലപ്പള്ളി താലൂക്കിലെ കല്ലൂപ്പാറ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലാണ് നാടിനെ നടുക്കിയ കൊലപാതകവും കവർച്ചയും നടന്നത്. രാത്രി 1 മണിയോടെ ക്ഷേത്രത്തിലെത്തിയ കവർച്ചാ സംഘം ക്ഷേത്ര അന്തേവാസിയായ ഗോപാലകൃഷ്ണ കൈമളയാണ് കൊലപ്പെടുത്തിയത്. സെക്യൂരിറ്റി ജീവനക്കാരൻ പാറായിൽ പുത്തൻവീട്ടിൽ ചന്ദ്രനെ കഴുത്തിലും വായിലും തുണിചുറ്റി മർദ്ദിച്ച് അവശനാക്കിയ ശേഷമായിരുന്നു മോഷണം. സെക്യൂരിറ്റിയെ മർദ്ദിക്കുന്നത് കണ്ട് തടയാനെത്തിയപ്പോഴാണ് ഗോപാലകൃഷ്ണ കൈമളെ സംഘം കൊലപ്പെടുത്തിയത്. ശ്വാസം മുട്ടിയാണ് ഇയാൾ മരിച്ചതെന്ന് സംശയിക്കുന്നു. ഇതിനുശേഷം ക്ഷേത്രമേൽക്കൂരയിലെത്തിയ സംഘം 15 പവന്റെ താഴികക്കുടം കവർന്നെടുക്കുകയായിരുന്നു. സംഘത്തിൽ 4 പേർ ഉണ്ടെന്നും പ്രതികളെ ഇനിയും കണ്ടാൽ തിരിച്ചറിയുമെന്നും ക്ഷേത്ര സെക്യൂരിറ്റി ചന്ദ്രൻ പോലീസിന് മൊഴി നൽകി.
ഞാൻ അലറാനല്ല കമ്പി വടി എടുത്തപ്പോൾ ഇവർ ഓടി വന്ന് എന്നെ അങ്ങ് വായങ്ങ് മൂടി. പിന്നെ മിണ്ടാനൊക്കത്തില്ലല്ലോ. മൂടിക്കഴിഞ്ഞാൽ ഉടനെ തോർത്തിട്ടങ്ങ് കെട്ടി കണ്ണും കെട്ടി. പിന്നെ മിണ്ടാതിരിക്കാൻ ഇവിടെ അത് വെച്ചങ്ങ് ഒട്ടിച്ചു.
മോഷണശേഷം ക്ഷേത്രത്തിന് അഭിമുഖമായ വീട്ടിൽ നിന്നും ബൈക്കെടുത്ത് രക്ഷപ്പെടാൻ മോഷ്ടാക്കൾ ശ്രമം നടത്തിയിരുന്നു. ഇത് വീട്ടുടമസ്ഥൻ അറിഞ്ഞതോടെ മോഷ്ടാക്കൾ കടന്നുകളഞ്ഞു. ഇതോടെയാണ് കൊലപാതകവും കവർച്ചയും പുറത്തറിഞ്ഞത്. ക്ഷേത്ര കവർച്ചകളിൽ വൈദഗ്ധ്യം നേടിയിട്ടുള്ളവരാണ് സംഭവത്തിന് പിന്നിൽ എന്നാണ് പോലീസ് നിഗമനം. ക്ഷേത്ര കവർച്ചാ കേസുകൾ അന്വേഷിക്കുന്ന കേരള പോലീസിന്റെ പ്രത്യേക സംഘത്തലവൻ SP ഉണ്ണിരാജയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസന്വേഷിക്കുന്നത്. അക്രമത്തിലും മോഷണത്തിലും പ്രതിഷേധിച്ച് ഹിന്ദു ഐക്യവേദി തിരുവല്ല, മല്ലപ്പള്ളി താലൂക്കുകളിൽ ഹർത്താൽ ആചരിക്കുകയാണ്. കവർച്ചകൾ പതിവാണെങ്കിലും ക്ഷേത്ര കവർച്ചയുമായി ബന്ധപ്പെട്ട ഒരു കൊലപാതകം സമീപകാലത്ത് ആദ്യമായാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ക്ഷേത്രങ്ങൾക്ക് കൂടി സുരക്ഷയൊരുക്കേണ്ട സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. തങ്കച്ചൻ പീറ്ററിനൊപ്പം സിതാര സിദ്ധകുമാർ, Indiavision, Pathanamthitta.